ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിന്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇനിയൊരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് 2 സബോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നന്നായി വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ചൊരക്കയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം മുങ്ങണ്ടത്ര വെള്ളം ഒഴിച്ചിട്ട്, കഷ്ണങ്ങൾ മുങ്ങണ്ടത്ര വെള്ളം ഒഴിച്ച ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലിട്ട് വേവിച്ചെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയ ശേഷം ചെറുതാക്കി തന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി അത്യാവശ്യം ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഗ്യാസ് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് മസാല കരിയാതെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ എണ്ണ തെളിയുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് കൊട്ടിക്കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ചപ്പാത്തിന്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.